അപ്പം ഞാൻ വന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു കുഞ്ഞു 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 നിയമങ്ങൾ ഇങ്ങനെ ഇരുന്നിട്ട് വെറുതെ ഇരിക്കുകയല്ല, നിങ്ങൾക്ക് വേണ്ടിയിട്ടിരിക്കുകയാണ്. അപ്പം അങ്ങനെ കുഞ്ഞു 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 നിയമങ്ങളിലൂടെ ഒരു 10 മിനിറ്റ് ഇങ്ങനെ കുഞ്ഞു നിയമങ്ങളൊക്കെ നോക്കി പോയാലോ? ഓക്കെ, നമ്മൾ ജനിച്ചു, ഒരു കുഞ്ഞ് ജനിച്ചു. ആ കുഞ്ഞ് ജനിക്കുമ്പം എന്തൊക്കെ നിയമമായിരിക്കും നോക്കണ്ടത്, എന്തൊക്കെ സർട്ടിഫിക്കറ്റ് ആയിരിക്കും നോക്കണ്ടത്, അങ്ങനെ എന്തൊക്കെ കാര്യമുണ്ട് അയാൾക്ക് ജീവിക്കണമെങ്കിൽ, എത്ര സർട്ടിഫിക്കറ്റ്സ് വേണം. ആദ്യം കുഞ്ഞ് ജനിക്കുമ്പം ബർത്ത് സർട്ടിഫിക്കറ്റ് വേണം. അത് കഴിഞ്ഞിട്ട് ECG scanning, അങ്ങനെയൊക്കെ എന്തെങ്കിലും രോഗമൊക്കെ ഉണ്ടാവില്ലേ, അതൊക്കെ എടുത്ത് വെക്കണം. BCG injections വെക്കുന്നതിൻ്റെ ഇതെടുത്ത് വെക്കണം. അത് പറഞ്ഞപ്പോഴാണ് ഒരു ചെറിയൊരു കാര്യം പറഞ്ഞുതരാം കേട്ടോ, ഉണ്ടായതാണേ. അതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പുറത്ത് ഇവർ പഠിക്കാൻ പോകും, ഏത് ലണ്ടനിലോട്ടോ UK-ലോട്ടോ പിന്നെ USA-ലോട്ടോ ഒക്കെ പഠിക്കാൻ പോകുന്ന സമയത്ത് ചില രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്ന സമയത്ത്, ജോലിക്ക് ഇൻ്റർവ്യൂവിനൊക്കെ പോകുന്ന സമയത്ത് അവർ ഈ പറയുന്ന പോലെ അവരുടെ എന്താ ലീഗൽ പർപ്പസിന് വേണ്ടിയിട്ട് ഇതേപോലെ കുഞ്ഞുനാളിൽ വെക്കുന്ന ഇഞ്ചക്ഷൻസ് ഒക്കെ ഏതൊക്കെയാ, എന്തൊക്കെ ഇഞ്ചക്ഷൻസ് വെച്ച് കഴിഞ്ഞിട്ടുണ്ട് എന്നൊക്കെ ഹെൽത്ത് ചെക്ക് ചെയ്യുമ്പോൾ അവർ അതിൻ്റെതായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യുന്നു എന്നാണ് അറിഞ്ഞത്. സർട്ടിഫിക്കേഷൻസിന് വേണ്ടി സർട്ടൻ സർട്ടിഫിക്കേഷൻസ് ഉണ്ടാവുമായിരിക്കും മേ ബി, അതിന് വേണ്ടിയിട്ട്. അപ്പം അതും കരുതി വെക്കേണ്ടതാകുന്നു. പിന്നെ കുറച്ച് കഴിയുമ്പോഴത്തേന് സ്കൂൾ സർട്ടിഫിക്കറ്റ്സ് വരും. അത് സ്കൂളിലാവുമ്പോഴത്തേന് നമ്മൾ കാസ്റ്റ് സർട്ടിഫിക്കറ്റ് വരെ നമ്മൾ ഉണ്ടാക്കുന്നത് എങ്ങനെയാണ്, അച്ഛൻ്റെയും അമ്മയുടെയും എന്താ പറയുക സർട്ടിഫിക്കറ്റ്സ് വെച്ചിട്ടാണ്. സോ അച്ഛൻ്റെയും അമ്മയുടെയും സർട്ടിഫിക്കറ്റ് വരെ പിള്ളേരുടെ സർട്ടിഫിക്കറ്റ്സിന് ആയിട്ട് എന്താ പറയുക അത്രയ്ക്ക് പ്രാധാന്യം ഉണ്ടെന്ന് തന്നെ പറയാം. അങ്ങനെയുള്ള ഒരിത്. വെളിച്ചം കുറവുണ്ടെന്ന് തോന്നുന്നല്ലേ, എന്തോന്ന് മഴക്കാറ് മൂടി ഉണ്ടാകുന്നുണ്ട്, വെളിച്ചം കുറച്ച് കുറവുണ്ട്. ഞാൻ റിംഗ് ലൈറ്റ് വെക്കണം എന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു, പിന്നെ വെളിച്ചം സാധാരണ ഉണ്ടാവാറുണ്ട്. അങ്ങനെയൊക്കെ ആയിട്ടാണ് വന്നത്. പിന്നെ ഇതിൽ ഞാൻ ലൈവ് വരാറേ ഇല്ല. ഇന്നിപ്പോൾ ഒരു 10 മിനിറ്റ് കിട്ടിയപ്പം 10 മിനിറ്റ് നിന്നാൽ പിന്നെ നിങ്ങളെ കൂടെ ഇരുന്നേക്കാന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഇരുന്നേ ഉള്ളൂ. ഞാൻ ഇതിൽ ലൈവ് വരുന്ന വളരെ കുറവാണ്. അപ്പം നമ്മുടെ സർട്ടിഫിക്കറ്റ്സ് കൊച്ചിൻ്റെ ജീവിതത്തിലേക്ക് വരുമ്പോൾ കൊച്ചിൻ്റെ ജീവിതത്തിൽ എത്രപ്പെട്ടതാന്നുള്ളത് അറിയുന്നത് നമ്മൾക്കൊരു കാസ്റ്റിൻ്റെ കാര്യമൊക്കെ വരുമ്പോഴാണ്. ഇപ്പം ഇന്റർ കാസ്റ്റ് മാരേജ് വരുന്നുണ്ട്. ഇന്റർ കാസ്റ്റ് മാരേജ് ചെയ്തിട്ട് അച്ഛനും അമ്മയും വരികയെന്ന് വിചാരിച്ചു. അവരുടെ കാസ്റ്റ് ആണ്, അതിൽ അമ്മയുടെ കാസ്റ്റ് SC ST ഏതെങ്കിലും ആയിക്കോട്ടെ, റിസർവേഷൻ ഉള്ള ഏതെങ്കിലും ഒരു കാസ്റ്റ് ഉണ്ടെന്ന് വിചാരിച്ചോളൂ. അങ്ങനെയാണെങ്കിൽ ആ കാസ്റ്റിലൂടെ നിങ്ങൾക്ക് ഈ കൊച്ചിൻ്റെ പഠിപ്പിക്കാനും കാര്യങ്ങൾക്കൊക്കെ ഈ കാസ്റ്റാണ് ഈ കൊച്ചിന് കൊടുക്കാൻ താല്പര്യം എന്ന് വിചാരിച്ചോളൂ. അച്ഛൻ്റെ കാസ്റ്റാണ് ജോലിക്കും കാര്യങ്ങൾക്കും എടുക്കുക, പഠനത്തിനും പക്ഷേ അമ്മയുടെ കാസ്റ്റും കൂടി ചെയ്യാം ഒരു നിയമമുണ്ടല്ലോ. അപ്പം അമ്മയുടെ കാസ്റ്റാണ് വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ കൊച്ച് അമ്മയുടെ സർട്ടിഫിക്കേഷൻസ് ഒക്കെ അറ്റാച്ച് ചെയ്യണം. അതേപോലെ ഈ പറയുന്ന കൊച്ച് അമ്മയുടെ ജാതിയിലാണ് ജീവിക്കുന്നത് എന്നുള്ള കാര്യങ്ങൾ, ആ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളൊക്കെ അറിഞ്ഞിട്ടാണ് ജീവിക്കുന്നത് എന്നുള്ളത് പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് കാര്യങ്ങൾ വേണം. സോറി, അപ്പം പറഞ്ഞു വന്നപ്പോഴത്തേനൊരു ക്ഷീണം എന്തോ. അപ്പോൾ അങ്ങനെയുള്ള കുറേ സർട്ടിഫിക്കറ്റ്സ് ആയി. അത് കഴിഞ്ഞിട്ട് പിന്നെ 10th വരുന്നു. 10th വരുമ്പോഴത്തേനും നിങ്ങൾക്ക് അറിയാലോ, പണ്ട് നമ്മളോട് അമ്മമാരൊക്കെ പറയാറില്ലേ, ഒപ്പ് മാറിപ്പോണ്ടട്ടോ, ആ ഒപ്പ് തന്നെയാ ജീവിതകാലം മൊത്തം ഇടണ്ടേ പറഞ്ഞിട്ടില്ലേ? എന്നോടൊക്കെ പറയാറുണ്ടായിരുന്നു, ഒപ്പ് മാറിപ്പോകരുത്, ഒപ്പ് ഇട്ട് പഠിച്ചോളൂ, സെയിം ഒപ്പ് തന്നെയാണ് പലതിലും വേണ്ടത് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം അത് തന്നെയാണ് എനിക്കും പറയാനുള്ളത്. ആ സർട്ടിഫിക്കേഷൻ എത്രത്തോളം വാല്യൂ ഉണ്ടെന്നുള്ളത് നിങ്ങൾ ആലോചിച്ച് നോക്കുക. അപ്പോൾ ഇതുവരെയുള്ള നിങ്ങളെ ജീവിതത്തിലുള്ള എല്ലാ സർട്ടിഫിക്കറ്റും കൊടുത്തിട്ടാണ് ആ സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കുന്നത്. ആ സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കി കഴിഞ്ഞിട്ട് ആ സ്കൂൾ സർട്ടിഫിക്കറ്റ് നോക്കിയിട്ടാണ് നിങ്ങൾ ജാതിയും മതവും അതും ഇതൊക്കെ ഉണ്ടാക്കുന്നത്. അപ്പം അത് കഴിഞ്ഞു നിങ്ങൾ ജീവിച്ചു വരുന്നു, നിങ്ങൾ 18 വയസ്സാവുന്നു, വോട്ടേഴ്സ് ലിസ്റ്റ് വരണം. അവിടെയും ഈ പറയുന്ന സർട്ടിഫിക്കേഷൻസ്, ബർത്ത് സർട്ടിഫിക്കറ്റ് ആയാലും കോർപ്പറേഷൻ്റെ എന്തെങ്കിലും പഞ്ചായത്തോ കോർപ്പറേഷനോ ലോക്കൽ ബോഡീസ് ഏതാണോ അവരുടെ സർട്ടിഫിക്കേഷൻസ്, അങ്ങനെ കുറേ വന്നാലാണ് വോട്ടേഴ്സ് ലിസ്റ്റ് കിട്ടുക. അത് കഴിഞ്ഞിട്ട് പിന്നെ വരുന്നത് എന്താണ്, ആധാർ കാർഡ് വരുന്നു. ആധാർ കാർഡ് പിന്നെ ജനിച്ച കുട്ടികൾക്ക് മുതലുണ്ടല്ലോ അല്ലേ? ജനിച്ച കുട്ടികൾക്ക് മുതൽ ആധാർ കാർഡ് എടുക്കാൻ ബർത്ത് സർട്ടിഫിക്കറ്റും കാര്യങ്ങളും. അപ്പം സർട്ടിഫിക്കേഷൻസിൻ്റെ ഇമ്പോർട്ടൻസ് അതാ ഞാൻ പറയുന്നത്. ഒരു BCG വെക്കുന്ന സർട്ടിഫിക്കറ്റ് മുതലുള്ള കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് വേണം ഇമ്പോർട്ടൻസ് മനസ്സിലാക്കാൻ. അത്ര ഇമ്പോർട്ടൻ്റ് ആണ് ജീവിതത്തിൽ ഓരോ സർട്ടിഫിക്കറ്റിനും. അതൊക്കെ എടുത്തു വെക്കണം, എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഈ പറയുന്ന നമുക്ക് ഒരു സർട്ടിഫിക്കറ്റ് ഇല്ലെങ്കിൽ മേ ബി അടുത്ത സർട്ടിഫിക്കറ്റ് ഇല്ല എന്നൊന്നുമില്ല കേട്ടോ. പക്ഷേ എങ്കിൽ പോലും സർട്ടിഫിക്കറ്റ്സിൻ്റെ വാല്യൂ അറിയുന്ന ഒരു സമയം വരും. അതിന് കേസ് കൊടുക്കുക, അങ്ങനെ നടക്കുക, കാര്യങ്ങൾ ചെയ്യുക, അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ നോക്കേണ്ടി വരും. എന്തിനാ ഇതിനൊക്കെ പോകുന്നത്? എന്നാൽ ആ സർട്ടിഫിക്കറ്റ് അങ്ങോട്ട് അന്നേരം തന്നെ എടുത്തു വെച്ചാൽ മതിയില്ലായിരുന്നോ എന്ന് തോന്നും. പിന്നെ സർട്ടിഫിക്കറ്റ് ലാമിനേഷൻ ചെയ്യുന്നതിനോട്, ലാമിനേഷൻ നിങ്ങൾക്ക് ചെയ്യാം, നാലും ഭാഗവും മാത്രം ചെയ്യുകയാണെങ്കിൽ ലാമിനേഷൻ നിങ്ങൾക്ക് ചെയ്യാം കേട്ടോ. ചിലർ ലാമിനേഷനേ ചെയ്യരുതെന്ന് പറയും. അങ്ങനെയാകുമ്പോഴത്തേനും ഇങ്ങനെ കൊഴിഞ്ഞ് പേപ്പറല്ലേ ഈ സാധനങ്ങൾ, ഇതിങ്ങനെ കൊഴിഞ്ഞ് തൊഴിഞ്ഞൊക്കെ അവസാന ഒരു 50 വയസ്സൊക്കെ ആകുമ്പോഴത്തേനും ഈ സാധനങ്ങൾ യൂസ് ചെയ്തിട്ട് ഉണ്ടാവാറില്ല ചിലവർക്ക്. അപ്പം അങ്ങനെയൊന്നും വരരുതല്ലോ. പിന്നെ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങളാരും ഈ പറയുന്ന പോലെ കണ്ടിട്ട് ഇങ്ങോട്ട് വരാത്തത് കൊണ്ടാണ് ഈ പറയുന്ന പോലെ എനിക്ക് തന്നെ ഈ കാര്യങ്ങളൊക്കെ എടുത്തെടുത്ത് പറയേണ്ടിയിരിക്കുന്നത്.
അങ്ങനെ വന്നു. അങ്ങനെ വന്നു കഴിഞ്ഞിട്ട് നിങ്ങൾ പിന്നെ എന്തെടുക്കും? പിന്നെ 18 വയസ്സാകുമ്പം വോട്ടേഴ്സ് ലിസ്റ്റ് മാത്രമല്ല, ലൈസൻസ്, വണ്ടിയുടെ ലൈസൻസ് എടുക്കേണ്ടി വരും. അതുപോലെ നിങ്ങളുടെ ID കാർഡായിട്ടുള്ള എല്ലാ കാര്യങ്ങളും, പാസ്പോർട്ടൊക്കെ പിന്നെ ബൈ ബർത്ത് തന്നെ നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. സർട്ടിഫിക്കേഷൻസിനെ ഇത്രയൊക്കെ പറയാനുള്ളൂ. എന്തെങ്കിലും സംശയമൊക്കെ ചോദിക്കുകയായിരുന്നു, നിങ്ങളെ ഇൻട്രാക്ഷൻസ് ഉണ്ടായിരുന്നെങ്കിൽ കുറച്ചും കൂടിയൊക്കെ നമുക്കിങ്ങനെ പറയുന്നു. ഞാൻ ആ ഒരു കാര്യം പറയാൻ വേണ്ടി വന്നതാണ്. BCGയുടെ സർട്ടിഫിക്കറ്റ് പോലും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത് എന്നുള്ളത് പറയാൻ വേണ്ടി വന്നതായിരുന്നു. പിന്നെന്താണ്, പിന്നെന്താ പറയാ വന്നത്? കുറേ ഉണ്ട് സർട്ടിഫിക്കറ്റ്സിനെ കുറിച്ചിട്ട്. ഞാൻ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ നിയമങ്ങളെ കുറിച്ചിട്ട് ഒരു ബുക്ക് തന്നെ എഴുതിയാലോ എന്ന് ചിന്തിച്ചും കൊണ്ടിരിക്കുകയാണ്. ഓരോ സർട്ടിഫിക്കറ്റ്സിനെയും കുറിച്ചിട്ട്. ഒരു വീടെടുക്കും, സ്ഥലം വാങ്ങിക്കും. അപ്പൊ സ്ഥലം വാങ്ങിക്കുന്നതിന് വേറെ സർട്ടിഫിക്കേഷനാണ്, വീടെടുക്കുന്നതിന് വേറെ സർട്ടിഫിക്കേഷനാണ്. അപ്പൊ ഇതൊക്കെ വേറെ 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 വേറെ. അപ്പൊ ഒരാളും ജീവിതത്തിൽ എത്രത്തോളം സർട്ടിഫിക്കറ്റ്സ് സ്വീകരിച്ച് അല്ലെങ്കിൽ ചേർത്ത് വെച്ചാലാണ് അയാളെ ജീവിതം സ്മൂത്തായിട്ട് മാറുക. എന്നാലോചിച്ച് വേറെ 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 സർട്ടിഫിക്കറ്റ്സ് ആണ് എല്ലാത്തിനും എന്ന് പറയുന്നത്, അല്ലേ? നിങ്ങൾക്ക് ആധാരം ഉണ്ടാവും, മുന്നാധാരം ഉണ്ടാവും, അടിയാധാരം ഉണ്ടാവും, ടാക്സ് റെസിപ്റ്റ് ഉണ്ടാവും, സ്ഥലം ഉണ്ടെങ്കിൽ അല്ല ബിൽഡിംഗ് ഉണ്ടെങ്കിൽ ബിൽഡിംഗ് ടാക്സിന്റെ റെസിപ്റ്റ് ഉണ്ടാവും, സോറി, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളില്ലേ. ഇവിടെ എന്തോ വന്നിട്ട് ചൂടെടുക്കുന്നുണ്ട്, അതുകൊണ്ടായിരിക്കണം ആവിടുന്നത് എന്ന് വിചാരിക്കുന്നു. അപ്പൊ അങ്ങനെ ഇഷ്ടം പോലെ കാര്യങ്ങൾ ഉണ്ടാക്കിയിട്ട് വേണം നിങ്ങൾക്ക് ഒരു സ്ഥലം പൊസസ് ചെയ്യാനോ അല്ലെങ്കിൽ ഒരു വീട് പൊസസ് ചെയ്യാനോ ഒക്കെ. അപ്പം കാത്തിരിക്കാം, 2-3 ദിവസം കൂടി ലൈവ് ഇങ്ങനെ കൃത്യമായിട്ട് വരുവാണെങ്കിൽ I think നിങ്ങൾക്ക് തന്നെ ഓരോരോ കാര്യങ്ങൾ ചോദിക്കാനും പറയാനും ഒക്കെ ഉണ്ടാവും. നമുക്ക് ഒരു ദിവസം കൊണ്ട് നമ്മൾ അസ്തമിച്ചു പോകുന്നൊന്നുമില്ലല്ലോ. Okay, bye. പറയാൻ വന്നതൊക്കെ പറഞ്ഞു തീർത്തു എന്ന് വിചാരിക്കുന്നു. അപ്പം നിങ്ങൾ സർട്ടിഫിക്കറ്റ്സ് ഒക്കെ ഇതാക്കുമെന്ന് വിചാരിക്കുന്നു. സർട്ടിഫിക്കറ്റ്സ് ഒക്കെ സൂക്ഷിക്കുക, നിങ്ങളുടെ കാര്യങ്ങളൊക്കെ ഇതാക്കുക, ചേർത്ത് വെക്കുക. Bye. Thank you.